ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രൈസ് 4900.
ഓക്കെ, അത്രേ വരുന്നുള്ളൂ അല്ലേ?
അത്രേ വരുന്നുള്ളൂ.
ഓക്കെ, അടിപൊളിയായിട്ടാണല്ലേ? ഓക്കെ.
പിന്നെ നമുക്ക് ഡൈനിങ് ചെയർസ് വരുന്നുണ്ട്. രണ്ട് മൂന്ന് മോഡൽസ് ഡൈനിങ് ചെയർസ് വരുന്നുണ്ട്.
ഓക്കെ.
രത്തൻ അന്വേഷിച്ച് വരുന്നവർക്കൊക്കെ.
ആ, കുറേ മോഡൽസ് ഉണ്ട് അല്ലേ?
അപ്പം ഇതൊക്കെ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന മോഡൽസ് ആണ്. ഇതൊക്കെ ഓരോ ഒരേ പ്രൈസ് ആണ്, 5900. ഇത് ഫോൾഡിങ് ചെയർ ആണ്. ഇത് നമുക്ക് മടക്കി വെക്കാം. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ വേണമെങ്കിൽ നമ്മളെ കാറിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയൊരു മോഡലാണ്. പിന്നെ ഇതും ഇതിൻ്റെ ഒരു ചെയർ ടേബിളും വരുന്നുണ്ട്.
ഈ ചെയറിൻ്റെ വില എന്താണ്?
ചെയറിന് നമുക്ക് 2600. ടേബിളിന് നമുക്ക് 9900. ഇതും നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. കാൻഡിലിവർ കട്ടിൽ വരുന്നത് 14,900 ആണ്.
ആ, ഇതേത് അക്കേഷ്യ.
കാൻഡിലിവർ കോട്ട് വുഡ് വരുന്ന അക്കേഷ്യ. ഇത് 27,000 ആണ് വരുന്നത്. ഇത് കിങ് സൈസ് ആണ്. ഇതിന്റെ ക്യൂൺ സൈസ് അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് കിങ് സൈസിന്റെ പ്രൈസ് ആണല്ലേ?
കിങ് സൈസിന്റെ പ്രൈസ് ആണ് 27,900.
ഇതൊക്കെ പക്കാ തേക്ക് തന്നെ അല്ലേ?
പക്ക തേക്ക്. ഇത് കംപ്ലീറ്റ് തേക്കിന്റെ പീസസ് ആണ്. ഇത് കട്ട് ചെയ്ത് അതിന്റെ ഒറിജിനൽ ലുക്കിൽ തന്നെ ഇതിൽ ചെയ്താണ്.
ആ, ചെയ്താണ്.
ഇതിന്റെ ലെഗ് പാർട്ടിലും അതേ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ ക്യൂൺ സൈസ് അവൈലബിൾ ആണ്.
ക്യൂൻ സൈസിന് എന്തോ വില? കിങ് സൈസ് എന്താ വില?
ക്യൂൺ സൈസ് ആകുമ്പോൾ നമുക്കൊരു 4000 റുപ്പീസ് കുറയും. സൈഡ് ബോക്സസ് ഇത് കംപ്ലീറ്റ് നമുക്ക് രത്തൻ വരുന്നത് 10,900-ഉം വുഡൻ വരുന്നത് 9,900-ഉം.
ഇതൊക്കെ എന്താ? ആ, ഓക്കെ.